പഴകുളം ഗവൺമെന്റ് എൽപി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കായി ഭാഷോത്സവം സംഘടിപ്പിച്ചു. SMC chairman advocate S Rajeev ഉദ്ഘാടനം ചെയ്തു.
പഴകുളം ഗവൺമെന്റ് എൽപി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കായാണ് ഭാഷോത്സവം സംഘടിപ്പിച്ചത്. SMC vice chairman Naushad അധ്യക്ഷത വഹിച്ചു. പ്രഥമ അധ്യാപിക മിനിമോൾ സ്വാഗതം പറഞ്ഞു. SMC chairman advocate S Rajeev ഉദ്ഘാടനം ചെയ്തു. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സംയുക്ത ഡയറി കുറിപ്പായ കിളിക്കൊഞ്ചലിന്റെ പ്രകാശനവും വാർഡ് മെമ്പർ സാജിദ റഷീദ് നിർവഹിച്ചു. അധ്യാപിക ജിഷി വിഷയാവതരണം നടത്തി. തുടർന്ന് കുട്ടികൾക്കായി പാട്ടും പാടി നൽകി. അധ്യാപകരായ ഇക്ബാൽ, ഗോപിക, ചിത്ര, ധന്യ, എസ്എംസി അംഗങ്ങളായ അനീഷ് ടി കെ, രേഷ്മ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.